ഹമാസിന്റെ ഇതുവരെ കണ്ടെത്തിയതിൽ വച്ച് ഏറ്റവും വലുതും നീളമുള്ളതുമായ ഭൂഗർഭ തുരങ്കം ഗാസ മുനമ്പിൽ കണ്ടെത്തിയതായി Israel സൈന്യം. ചെറിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിക്കുന്ന തരത്തിലുള്ള വലിപ്പമുള്ള തുരങ്കമാണ് ഇത്. വൈദ്യുതി, ഡ്രെയിനേജ്, വെന്റിലേഷൻ, ആശയവിനിമയം നടത്തുന്നതിനുള്ള സംവിധാനങ്ങൾ, റെയിലുകൾ എന്നിവ ഈ തുരങ്കത്തിനുള്ളിലുണ്ട് എന്നാണ് റിപ്പോർട്ട്. കോടിക്കണക്കിന് രൂപ തുരങ്ക നിർമ്മാണത്തിന് ചെലവായിട്ടുണ്ടെന്നും വർഷങ്ങളെടുത്താണ് ഇത്രയും നീളത്തിലുള്ള വലിയ തുരങ്കം നിർമ്മിച്ചതെന്നും Israel സൈന്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. 4 കിലോമീറ്ററിലധികം ദൂരമുള്ള ടണലാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എറസ് ക്രോസിംഗിൽ നിന്ന് 400 മീറ്റർ അകലെ മാറിയാണ് ഈ തുരങ്കത്തിന്റെ പ്രവേശന കവാടം. ഹമാസ് നേതാവ് യഹിയ സിൻവാറിന്റെ സഹോദരനും ഖാൻ യൂനിസ് ബറ്റാലിയൻ കമാൻഡറുമായ മുഹമ്മദ് സിൻവാറിന്റെ നേതൃത്വത്തിലാണ് ഈ തുരങ്കം നിർമ്മിച്ചതെന്നും Israel ചൂണ്ടിക്കാട്ടി. IDFന്റെ സമൂഹമാധ്യമ അക്കൗണ്ടുകളിലടക്കം ഈ തുരങ്കത്തിന്റെ വീഡിയോയും സൈന്യം പങ്കുവച്ചിട്ടുണ്ട്. ഹമാസ് ഭീകരരുടെ ആയുധങ്ങൾ ഉൾപ്പെടെ ഈ തുരങ്കത്തിനുള്ളിൽ സൂക്ഷിച്ചിരുന്നു. Israel ഇനെയും അവിടുത്തെ ജനതയെയും ആക്രമിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിലാണ് ഹമാസ് ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് രഹസ്യ കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നതെന്ന് സൈനിക വക്താവ് ലഫ്റ്റനന്റ് കേണൽ റിച്ചാർഡ് ഹെക്ട് പറഞ്ഞു. പലസ്തീൻ ജനതയ്ക്ക് വൈദ്യസഹായം നേടുന്നതിനുൾപ്പെടെ യാത്ര സുഗമമാക്കുന്നതിനായി Israel ഉപയോഗിക്കുന്ന എറസ് ക്രോസിംഗിന് സമീപം തന്നെ ഇത്തരത്തിൽ തുരങ്കം നിർമ്മിച്ചത് ബോധപൂർവമാണെന്നും റിച്ചാർഡ് ഹെക്ട് ആരോപിച്ചു.